ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് കഴിഞ്ഞു. നമ്മുടെ ആ പാട്ട് നമ്മൾ സ്ഥിരമാക്കി പേറ്റൻ്റ് എടുക്കാൻ പോവുകയാണ്. നമ്മൾ എന്നും ഒരു ദിവസം ഇടവിട്ടോ അല്ലെ കണ്ടിന്യൂ ആയിട്ടോ ആ പാട്ട് തന്നെ, ആസൈ പുന്നകൈ എന്ന പാട്ട് തന്നെ നമ്മൾ ഇട്ടിട്ട് മടുത്തു. അതുകൊണ്ട് ഇന്ന് ഞാൻ അത് ഇടുന്നില്ല. നമ്മുടെ ടോട്ടൽ ലോസ് വന്നിരിക്കുന്നത് 21,498 രൂപയുടെ ലോസാണ് ഇപ്പോൾ നമുക്ക് വന്നേക്കുന്നത്. നമ്മൾ മൊത്തം എടുത്തിരിക്കുന്ന ടിക്കറ്റ് 78,626 രൂപയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് അടിച്ചിരിക്കുന്നത് 57,128 രൂപയാണ്. നമ്മൾ ഡിഫറൻസാണ് നമ്മുടെ ലോസായിട്ട് വരുന്നത് 21,498 രൂപ. നമ്മൾ 22-ാം ദിവസമായിരുന്നു ഇന്ന്. നാളെ 23-ാം ദിവസത്തെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലോസ് മാറ്റിത്തരും എന്ന് പ്രതീക്ഷിക്കാം. ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല നമുക്ക്. നമ്മൾ 100 ദിവസം തികയുമ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഒന്നി നമ്മൾ ഹൈ ലെവലിൽ നിൽക്കും, അല്ലെ റോഡ് സൈഡിൽ നിൽക്കും. ഇത് രണ്ടിലേതേലും ഒന്ന് നമ്മൾ നടത്തും. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റുകൾ വന്നിരിക്കുന്നത് 83 45, 83 46, 83 47, 83 48, 83 49 എന്ന് ഇത്രയും ടിക്കറ്റ് 6 എണ്ണം വെച്ചുള്ള 5 സെറ്റുകളും 71 15, 71 16, 71 17, 71 18, 71 19 എന്നീ ടിക്കറ്റുകൾ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മുടെ ഉള്ളത്. നമ്മൾ ഇതിനകത്ത് ഈ നമ്പർ ഞാൻ ഇതുവരെ പ്രഡിക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ഉള്ള നമ്പർ ഞാൻ കാണിച്ചു തരാം. ഈ നമ്പർ 71 17 ഒരുപാട് പ്രാവശ്യം കളത്തി പിടിച്ചിട്ടുള്ളതാണ്. എനിക്ക് ആ ഒരൊറ്റ നമ്പറിൻ്റെ അട്രാക്ഷനിലാണ് ഞാൻ ഇത്ര ഈ ഒരു സീരീസ് എടുത്തത്. അത് പക്ക അടിക്കും എന്നെനിക്ക് വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതിയിട്ടോളൂ. പിന്നെ ഞാൻ ഇന്നലെ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ സമ്മാനം കിട്ടിയ ആൾക്ക് ഞാൻ പേയ്മെൻറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ പേ അയച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ നമ്പർ അതിൻ്റെ ഇടയിൽ ഒന്ന് കമൻറ്റ് ചെയ്തു. അതിൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അത് ഞാൻ കോളിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്പറല്ല, അത് അക്കൗണ്ട് ട്രാൻസാക്ഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നമ്പറാണ്. അതുകൊണ്ട് ആ ഫോൺ സൈലൻ്റ് ആയിരിക്കും. അതിൽ കിടന്ന് വിളിക്കുകയോ മെസ്സേജ് അയച്ചിട്ടൊന്നും കാര്യമില്ല. എന്തുകൊണ്ടാലും നിങ്ങൾ ഈ യൂട്യൂബിൽ വന്നിട്ട് ഇതാക്കുക. അതുമല്ല, ഞാൻ ഫോൺ അങ്ങനെ നോക്കാറില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ബാക്കിയുള്ള സമയങ്ങളെല്ലാം ഓരോ ജോലിയിലായിരിക്കും. ഞാൻ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത് ഈ ലോട്ടറി എടുക്കുന്ന ടൈം മാത്രമാണ്. ബാക്കി ഞാൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഫ്രീ ആകുമ്പോൾ ഞാൻ യൂട്യൂബിൽ കയറി ഇത് നോക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആരും അത് വിളിക്കാൻ നിൽക്കണ്ട, കിട്ടൂല. അത് ഈ പേയ്മെൻറ്റ് സമ്മാനം അടിക്കുന്ന ആൾക്കാർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തിട്ടേക്കുന്ന നമ്പറാണ്.
അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ നമ്പർ പ്രെഡിക്റ്റ് ചെയ്തോളൂ. നിങ്ങളുടെ പേയ്മെൻറ്റ് കൃത്യമായി നിങ്ങളുടെ കയ്യിലെത്തും. അത് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഗൂഗിൾ പേ ഹായ് ഇടുന്ന ആൾ കൺഫേം ആക്കാൻ വേണ്ടി തന്നെ ഞാൻ ഗൂഗിൾ പേ ഒരു നമ്പർ കോഡ് പറയും. ആ കോഡ് നിങ്ങൾ ഏത് ID നിന്നാണോ നിങ്ങൾ കമൻ്റ് ഇട്ട് നിങ്ങൾ വിന്നറായ ആ ID നിന്ന് തന്നെ നമ്മൾ ആ വിന്നറിൻ്റെ റീലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് നിങ്ങൾ കമൻ്റ് ഇടണം. കമൻ്റ് ഇട്ട് നിങ്ങളാണ് കൺഫേം ചെയ്തതിന് ശേഷമേ നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് ഇത് എപ്പോഴെപ്പോഴും എനിക്ക് പറയാൻ വയ്യ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. ഓക്കെ, നിങ്ങൾ തുടർന്ന് നല്ല സപ്പോർട്ട് പ്രതീക്ഷിക്കുക. എന്തുമായാലും നമ്മൾ ഇതെല്ലാം നികത്തും, നികത്തിയേ പറ്റൂ, വേറെ വഴിയൊന്നും ഇല്ല. അതുകൊണ്ട് നിങ്ങളും കട്ടയ്ക്കും കൂടെ നിന്നോ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. Okay, thank you.